രാമ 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 ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. രാവണസന്നിധിയിലാണ് ഹനുമാൻ ഇപ്പോൾ ഉള്ളത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ലങ്കയിലുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. രാവണനും ഹനുമാനെ കൊണ്ട് വല്ലാതെ പരവശതയിലായിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഉള്ളത്. അനിലജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടാർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നുമെങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതുകാക്കുന്നവരെയും ഉകോടു മറ്റുള്ള നക്തം ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വരവിനോടു ചോദിക്ക നീ എന്നു ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനോടു വിനയ സഹിതമാതരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭൈക്കുക്കുമി സഭ പാർക്ക നീ. അനൃതവചനവും അമലധർമ്മകർമ്മങ്ങളുമത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും. മനസി രഘുകുലവരനെ മുഹുരുപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ.
സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ ഭുവനപതി മമ പതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗകുലപതി ശയനനമലനഖിലേശ്വരൻ പൂർവദേവാരാതിഭുക്തിമുക്തിപ്രദൻ പുരമഥന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ. ഭുജഗകുലരിപുമണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ. നിജജനകവചനമധു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു ജനകജയുമവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവകൽപ്പിതം കേവലം.
താൻ ആരാണെന്നും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളതും ഹനുമാൻ സവിസ്തരം പ്രസ്താവിക്കുകയാണ്. സീതാദേവിയെ കട്ടുകൊണ്ടുവന്നതിന് മരണശിക്ഷ നിനക്ക് ആഗതമായിരിക്കുന്നു രാവണ എന്ന് രാവണ സഭയിൽ വെച്ച് ഹനുമാൻ പറയുകയാണ്.
ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയമന്യയായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിത മത്യുന്നതം മാന്വയോദ്ഭൂതനല്ലോ ഭവാൻ. അമൃതഘന വിമല പരമാത്മബോധോചിത മത്യുത്തമാന്വയോദ്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ. കാമകോപ ദ്വേഷലാഭമോഹാദികൾ കമലഭവസുത തനയ നന്ദനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹീയായിക നീ. ധനുജസുരമനുജ ഖഗ മൃഗ ഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ.
ജഡമഖില ജഗതിതമനിത്യമറിക നീ ജന്മജര മരണാദിദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങളാത്മനമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരത മകതളിരിലിഹമതി ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അഖമകലും അളവതി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിലുറയ്ക്കയും അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജഭവ ഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപദാംബുജം. മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളുമിനി മനസ്സി കനിവൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധന കളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീട്ടൊലാം. നളിനദള നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം.
ഹനുമാൻ രാവണന് വേണ്ട വിധം ഉപദേശങ്ങൾ കൂടി കൊടുക്കുകയാണ്. ഈ ജീവിതത്തെ മനോഹരമാക്കി തീർക്കാൻ നിന്റെ മുന്നിൽ ഒട്ടനവധി വഴികളുണ്ട്, അതൊക്കെ കളഞ്ഞു കുളിക്കേണ്ടതുണ്ടോ രാവണ എന്ന് ചോദിക്കുകയാണ്.
അമൃത സമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമഥ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ.
ഉപദേശം കേട്ടപ്പോൾ രാവണന് കോപമാണ് വന്നത്.
തിലസദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ, ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമതി കടഭുവി വടിവൊടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവന്നു കാൺമാനില്ല, പാപിയായോരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ, കാനനവാസി സുഗ്രീവനിന്നാരെടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടുകോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതെത്രയും നന്നു നീ, നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ, പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മലാ.
നീ എന്നല്ല, നിന്നെ പോലെയുള്ള 10,000 രാവണന്മാർ വന്ന് ഏറ്റുമുട്ടിയാലും എൻ്റെ ഒരു ചെറുവിരലിന് സമമാവില്ല രാവണ എന്ന് പറഞ്ഞ് രാവണനെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ഹനുമാൻ.
പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരരൊരുവരായുധപാണിയായില്ലയോ, കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ.
ഹനുമാനെ കൊല്ലാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ വിഭീഷണനാണ് പറയുന്നത്, പാടില്ല, ദൂതന്മാരെ കൊല്ലുന്നത് രാജധർമ്മത്തിന് വിരുദ്ധമാണ്. അത് മാത്രമല്ല, ഇവിടെ വെച്ച് ഹനുമാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ രാമൻ അറിയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് യുക്തിഭദ്രമായ തീരുമാനമെടുക്കണം, ഹനുമാനെ കൊല്ലരുത് എന്ന് പറയാണ്.
അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിലതങ്ങനെ ചെയ്യുകെന്നു ചൊല്ലിനാൻ. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചെടി ദിവസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനിന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നുതൽ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപീകുലം. ദശവദന വചനമിതു കേട്ടു രക്ഷാകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരെ അതുല ബലനചല തരമവിടെ മരുവീടിനാൻ അത്യായത സ്ഥൂലമായിതുവാൽ തഥാ. വസനഗണമഖിലവുമൊടുങ്ങി ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയന നിഹിത പട്ടാംബരങ്ങളും നീളെ തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാൻ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളില്ലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീതശേഷവും.
ഹനുമാന്റെ വാലിന് ചുറ്റി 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 അവിടെയുള്ള എല്ലാ വസ്ത്രങ്ങളും തീർന്നു. എണ്ണയൊഴിച്ചൊഴിച്ചൊഴിച്ച് എണ്ണയും തീർന്നു. അത്രമാത്രം വലിയ നീളത്തിൽ തൻ്റെ വാൽ നീട്ടിവെക്കുകയാണ് ഹനുമാൻ. ഒരു രക്ഷയുമില്ലാതെ രാക്ഷസന്മാർ അങ്ങും ഇങ്ങും ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പവനജനുമതികൃശ ശരീരനായിടിനാൻ പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു. ബലമുടവനതിചപലൻ അചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടുമേൽപോട്ടു പൊങ്ങിനാൻ ചരമഗിരിഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ ഉടുപതിയൊടുരസുമുടം അടവീരയുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറിമേ വീടിനാൻ ഉദവസിത നികരമുടനുടനു പരിവേഗമോടുൽപ്ലുത്യ പിന്നെയുമുൾപ്ലുത്യ സത്വരം കനകമണി നിയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയുടവൻ അചലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരഥബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയുടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമിഗാധിയാ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുത. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയെ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം.
ലങ്കയുടെ ഒട്ടുമിക്കവാറും എല്ലാ ഭാഗങ്ങളും കത്തിക്കുമ്പോഴും വിഭീഷണന്റെ മന്ദിരം കത്താതിരിക്കാൻ വായുസുതൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്.
ചിഗുരഭവവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും ഉടലുരുകിയുരുകിയുടനുഴറി അലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനനുടനവിടെയുമടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമ തനയ രമണ ജനക പ്രാണനാഥ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മുറുകി വരുകെന്നതു മാറ്റുവാൻ ആരാരുമില്ലയ്യോ ശിവ ശിവാം. ദുരിതമിതുരജനി ചരവരവിരിചന്ദ്രിടം മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപി ദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലും. അരികിൽ അനുചിതമതുമതേന ചെയ്തിടായ്വിൻ ആരോമതിൻ്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായിതിങ്ങനെ.
രാവണനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ഈ ഒരു മഹാപാപി ആ ഒരു മനുജ സ്ത്രീയെ പ്രണയിച്ചത് കൊണ്ട്, തട്ടിക്കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ ഈ ദുരിതങ്ങളെല്ലാം ഉണ്ടായത്, നമ്മുടെ ഉറ്റവരും ഉടയവരുമൊക്കെ കൊല്ലപ്പെടുകയാണല്ലോ എന്ന് ആർത്ത് അലമുറയിട്ട് കരയുകയാണ് രാക്ഷസന്മാര്.
രജനിചരകുലവിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയ ധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടം നീടും. തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി യതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപഹം. തദനു കപികുലവരനും അവനിതനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവനക്കരൈ കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടുമനന്തസേനാസമം.
ഹനുമാൻ പറയാണ് സീതാദേവിയോട്, അധികം വൈകാതെ രാമലക്ഷ്മണന്മാരും സുഗ്രീവനും വാനര സൈന്യത്തോടൊപ്പം വന്ന് ദേവിയെ തിരികെ കൊണ്ടുപോകും. യാതൊരുവിധ മനോവിഷമവും അവിടത്തേക്കുണ്ടായിക്കൂടാ എന്ന് ഹനുമാൻ പറയാണ്.
മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപമകന്നിതു മാമകം.
എൻ്റെ മനപ്രയാസം മുഴുവൻ ഇല്ലാതായല്ലോ ഹനുമാനെ. കാരണം രാമനെക്കുറിച്ച് നീ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് ശാന്തമായി മാറുന്നു എന്ന് സീത പറയാണ്.
ജനകനൃപ ദുഹിതകരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്മനീ വന്നിതു വിശ്വാസമദ്യമേ. ശുഭചരിതനതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാദ്യൈരപി സാഗരം കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശു മാം. മറിവോടൊരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ അതിരപസമയി തനയ വേല ചെയ്തിടു നീ അത്ര നാളും ധരിച്ചിടുവൻ ജീവനേ. ഇതി സദയം അവനോടരുൾ ചെയ്തയച്ചിടിനാൾ ഇന്ദിരാദേവിയും. പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ.
വേണമെങ്കിൽ നിമിഷാർദ്ധം കൊണ്ട് ഹനുമാന് ചെയ്യാവുന്നതേയുള്ളൂ. സീതാദേവിയെയും കൊണ്ട് തിരിച്ച് രാമസന്നിധിയിലേക്ക് പറന്നു പോകാൻ കഴിവുള്ളയാളാണ് ഹനുമാൻ. അത് സീതാദേവിക്കും അറിയാം. പക്ഷേ സീതാദേവി പറയാണ്, രാമചന്ദ്രൻ ഇവിടെ വന്ന് രാവണനോട് യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ രാവണനെ തോൽപ്പിച്ച് എന്നെ തിരികെ കൊണ്ടുപോകുന്നതിലാണ് കീർത്തി. അതങ്ങനെ തന്നെ നടക്കട്ടെ, അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നിന്നിൽ ഉണ്ടാവട്ടെ എന്ന് ഹനുമാനെ അനുഗ്രഹിച്ച് യാത്രയാക്കുകയാണ്. തിരികെ എത്തിയ ഹനുമാൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ സവിസ്തരം വിശദീകരിച്ച് കൊടുക്കുകയാണ്.
കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമൊട ശോകവനികയിൽ ശിംശിപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമുടതികൃശ ശരീരയായന്വഹമാശര നാരീ പരിവൃതയായി ശുചാ. അഴൽ പെരുകി മുറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമരാമേതി ജപിക്കയും. മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മൂർധാംഗിമേവുന്ന നേരത്തു ഞാൻ തദാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതമൃത സമമഖിലമറിയിച്ചത തമ്പിയോടും നിന്തിരുവടി തന്നൊടും. ചെറുതുടജ ഭുവിരഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങുപോയതും സവിർത് സുതനൊടു ചെടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കപീന്ദ്രനാൽ കിശൗഘമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവനിവിടേക്കു വന്നിടിനേൻ അർണവം ചാടി കടന്നതിവിദ്രുതം. രവിതനയ സജീവൻ അഹമാശൂകനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതിയെയുമിഹ ഛടിതി കണ്ടു കൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാഗ്രേസരനവൻ നിർണയം. മമ നയനയുഗളപഥമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീയാരെന്നതെന്നോടി ത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാർ. അതു പൊഴുതിലകതളിരിലഴൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളിരിൽ അതിനെ വിരവൊടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശികള ഭുവിയുരസ്ഥലത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികൾ അനുദിനമുപദ്രവിക്കുന്നതും നീ അങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൽ തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം. വയമവനപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ. വയമവനിപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ.
സകുതുകമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിൽ ഉണ്ടാകരുതേതുമേ, സന്താപമുള്ളിലുണ്ടാകരുതേതുമേ.
അങ്ങനെ അവിടെയുണ്ടായ എല്ലാ കാര്യങ്ങളും ഹനുമാൻ വിസ്തരിച്ച് പറയുന്ന ഭാഗത്ത് നമുക്കിന്നത്തെ പാരായണം ഉപസംഹരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.